നമസ്കാരം. കായിക ലോകത്ത് നിന്നുള്ള ഏറ്റവും പ്രധാനമായ ഒരു വാർത്തയാണ് ഈ മണിക്കൂറിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനുള്ളത്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പടയ്ക്കെതിരെ രൂക്ഷമായ വിമർശനവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ബ്ലാസ്റ്റേഴ്സ് താരം CK Vineeth. തനിക്കെതിരെ ബ്ലാസ്റ്റേഴ്സിൽ കളിക്കുമ്പോഴും അതിനുശേഷം ഇപ്പോൾ ചെന്നൈയിൻ FC-യിലേക്ക് മാറിയപ്പോഴും തനിക്കെതിരെ സൈബർ അറ്റാക്കിംഗ് അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യാപകമായ നുണപ്രചരണത്തിന് പിന്നിൽ മഞ്ഞപ്പട എന്ന ഔദ്യോഗിക ഫാൻസ് കൂട്ടായ്മയാണ് എന്നാണ് താരം ഇപ്പോൾ ആക്ഷേപിക്കുന്നത്. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിന് ആസ്പദമായ, ക്ഷമിക്കണം, കേസിന് ആസ്പദമായ അല്ലെങ്കിൽ പരാതി നൽകുന്നതിലേക്ക് എത്തിച്ച സംഭവം ഇതാണ്. കഴിഞ്ഞ ദിവസം ഫെബ്രുവരി 14-ന്, ക്ഷമിക്കണം, ഫെബ്രുവരി 15-ന് കേരള ബ്ലാസ്റ്റേഴ്സും ചെന്നൈയിൻ FC-യും തമ്മിൽ കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ മത്സരത്തിൽ ഏർപ്പെട്ടിരുന്നു. ഇതിൽ 3-0 Kerala Blasters വിജയിക്കുകയായിരുന്നു. മത്സരത്തിനിടയിൽ പന്ത് ടർഫിന് പുറത്തേക്ക് പോയപ്പോൾ ബോൾ ബോയിയെ വിനീത് ചീത്ത വിളിച്ചു എന്ന രീതിയിലാണ് മഞ്ഞപ്പടയുടെ ഔദ്യോഗിക ഗ്രൂപ്പുകളിലും വാട്സാപ്പ് ഗ്രൂപ്പുകളിലും ഒക്കെ തന്നെ ചർച്ചകൾ പുരോഗമിച്ചത്. എന്നാൽ അത്തരത്തിലുള്ള സംഭവമല്ല ഉണ്ടായതെന്നും പന്ത് പുറത്തേക്ക് പോയപ്പോൾ ബോൾ ബോയിയെ ആദ്യം താൻ വിളിക്കുകയായിരുന്നുവെന്നും എന്നാൽ സ്റ്റേഡിയത്തിലെ കാണികളുടെ ഒച്ച കാരണം ഇത് ബോൾ ബോയ് കേൾക്കാത്തത് കൊണ്ട് ഉറക്കെ താൻ ബോൾ ബോയിയെ വിളിക്കുകയാണ് ചെയ്യുന്നതും ഇതിനെയാണ് തെറ്റായ രീതിയിൽ ആരാധകർ അല്ലെങ്കിൽ മഞ്ഞപ്പടയുടെ ഒരു വിഭാഗം പ്രചരിപ്പിക്കുന്നതെന്നുമാണ് ഇപ്പോൾ വിനീത് ആരോപിക്കുന്നത്. ടീമിൽ കളിക്കുന്ന കാലം മുതൽ അല്ലെങ്കിൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന്റെ മോശം ഫോം തുടരുന്നതിനിടയിൽ തനിക്കെതിരെ വ്യാപകമായ സൈബർ ബുള്ളിയിങ് ആണ് മഞ്ഞപ്പട നടത്തിയത്. ഏറ്റവും കൂടുതൽ ആരാധകർ എന്ന പദവിയിൽ മാത്രമാണ് മഞ്ഞപ്പടയ്ക്ക് ഒന്നാം സ്ഥാനം നൽകാൻ കഴിയുക. അതേസമയം ഫുട്ബോൾ ആരാധകർ എന്ന നിലയിൽ നോക്കുകയാണെങ്കിൽ മാന്യതയുടെ ഒരു അംശം പോലും ഇല്ലാത്ത ഒരു വിഭാഗമാണ് മഞ്ഞപ്പടയെന്നും ഏറ്റവും പിന്നിലായി മാത്രമായിരിക്കും അവരുടെ സ്ഥാനമെന്നും രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിനീത് ആക്ഷേപിക്കുന്നത്. ഇത്തരത്തിൽ തനിക്കെതിരെ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വ്യാജ പ്രചരണങ്ങളെ തുടർന്ന് താരം പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആൾക്കൂട്ട അക്രമത്തിന് സമാനമായ ഒരു രീതിയിലാണ് തനിക്കെതിരെ സൈബർ അറ്റാക്കിംഗ് നടന്നതെന്നും താരം ആക്ഷേപിക്കുന്നുണ്ട്. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധക കൂട്ടായ്മയായ മഞ്ഞപ്പടയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് താരം ഉന്നയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ടീമിൽ നിന്ന് പുറത്തുപോയ സാഹചര്യത്തെക്കുറിച്ചും വിനീത് പറയുന്നുണ്ട്. ഈ സീസണിലെ തുടക്കത്തിൽ തന്നെ വലിയ ക്ലബ്ബുകളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് ക്ലബ്ബുകളിൽ നിന്ന് വലിയ ഓഫറുകൾ തനിക്ക് ലഭിച്ചതാണ്. ബ്ലാസ്റ്റേഴ്സിന് ലഭിക്കുന്നതിനേക്കാൾ കൂടുതൽ തുകയ്ക്ക് തന്നെ പല ക്ലബ്ബുകളും സമീപിച്ചിരുന്നു. എന്നാൽ കേരളം തന്റെ നാടായതുകൊണ്ടും ബ്ലാസ്റ്റേഴ്സിന് ഇത്രയും ആരാധകരുള്ളത് കൊണ്ടും ഈ ഹൃദയം നൽകുന്ന ആരാധകർക്ക് മുന്നിൽ കളിക്കുക എന്നത് തന്നെയാണ് തന്റെ മനസ്സും പറഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് മൂന്നാം വർഷവും തുടർച്ചയായി ബ്ലാസ്റ്റേഴ്സിൽ കളിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ ടീമിൻ്റെ പ്രകടനം മോശമായിരുന്നു. ഒപ്പം താനും വലിയ രീതിയിലുള്ള ഫോം പുറത്തെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. ഇതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള സൈബർ അറ്റാക്ക് തനിക്കെതിരെ ഉണ്ടായിട്ടുണ്ട്. ഒരിക്കലും മനഃപൂർവ്വമല്ല ഒരു ഫുട്ബോൾ താരവും മോശമായി കളിക്കുന്നത്, തനിക്ക് ലഭിക്കുന്ന അവസരം മനഃപൂർവ്വം പുറത്തേക്ക് അടിച്ചു കളയുന്നു എന്ന രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ ആരാധക കൂട്ടായ്മ നേരത്തെ തനിക്കെതിരെ അക്രമം അഴിച്ചുവിട്ടതെന്നും വിനീത് പറയുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ മഞ്ഞപ്പടയ്ക്കെതിരെ രൂക്ഷമായ വിമർശനം തന്നെയാണ് താരം ഉന്നയിച്ചിരിക്കുന്നത്. സീസണിൽ നിന്ന് Kerala Blasters ഏകദേശം പുറത്തായ ഒരു സാഹചര്യത്തിലാണ് മിഡ് സീസൺ ബ്രേക്കിന് അല്ലെങ്കിൽ ഇന്ത്യ AFC കപ്പിന് പോയ സമയത്ത് അവധിക്ക് ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് വിനീത് പോകുന്നത്. എന്നാൽ തിരിച്ചു വരുമ്പോൾ അവശേഷിക്കുന്നത് 6 മത്സരങ്ങൾ മാത്രമായിരുന്നു. ഇതിൽ മികച്ച ഒരു പ്രകടനം നടത്തിയ ബ്ലാസ്റ്റേഴ്സിന് നല്ല രീതിയിലുള്ള ഒരു സീസൺ എൻഡിങ് നൽകണമെന്നായിരുന്നു താൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. എന്നാൽ തിരിച്ചെത്തിയപ്പോഴേക്കും തന്നെ ചെന്നൈയിൻ FC-ക്ക് മിഡ് സീസൺ ട്രാൻസ്ഫറിൽ ചെന്നൈയിൻ FC-ക്ക് കൈമാറിയിരിക്കുന്നു എന്ന ഒരു വിവരമാണ് അറിഞ്ഞതെന്നും ഒരിക്കലും താൻ ആഗ്രഹിച്ചിട്ടല്ല ഇത്തരത്തിലൊരു ക്ലബ്ബ് മാറ്റം ഉണ്ടായതെന്നും വിനീത് പറയുന്നു. വിനീതിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും ജനപ്രിയ താരമായ ഇയാൻ ഹ്യൂമിനൊപ്പമോ അല്ലെങ്കിൽ അതിനേക്കാൾ ഒരുപടി മുകളിൽ, നാട്ടുകാരനെന്ന ഒരു കൺസിഡറേഷനിൽ ഒരുപക്ഷെ അതിനും ഒരുപടി മുകളിലായിരിക്കാം വിനീതിൻ്റെ സ്ഥാനം. എന്നാൽ ഇപ്പോൾ രൂക്ഷമായ ഇത്തരം വിമർശനങ്ങൾക്കും ആക്ഷേപങ്ങൾക്കും പരിഹാസങ്ങൾക്കുമെതിരെ താരം പോലീസ് നടപടി അല്ലെങ്കിൽ നിയമ നടപടി തന്നെ സ്വീകരിക്കുന്നു, പോലീസിൽ പരാതി നൽകുന്നു എന്ന ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ടീമിൽ കളിക്കുന്ന താരങ്ങളും മുൻപ് ടീമിൽ കളിച്ചിരുന്ന താരങ്ങൾക്കും എല്ലാം തന്നെ മഞ്ഞപ്പടയുടെ ഹീനമായ ചില പ്രവൃത്തികളിൽ എതിർപ്പുണ്ടെന്നും താരം തുറന്നു പറയുന്നു. മുൻപ് ടീമിൽ കളിച്ച മുഹമ്മദ് റാഫി, അതോടൊപ്പം തന്നെ സുശാന്ത് മാത്യു, അതുപോലെ തന്നെ അനസ് ഉൾപ്പെടെയുള്ള താരങ്ങൾ ഒരുപക്ഷെ ഇതേക്കുറിച്ച് തുറന്നു പറയും. മറ്റു താരങ്ങൾ ജൂനിയേഴ്സ് ആയതുകൊണ്ട് ഇത് തുറന്നു പറയാൻ തയ്യാറായേക്കില്ല എന്നും വിനീത് പറയുന്നു. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിൽ നിന്ന് പുറത്തുപോയ വിനീത് കൂടുതൽ ആക്ഷേപങ്ങളും ആരോപണങ്ങളുമാണ് മഞ്ഞപ്പട എന്ന ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻ കൂട്ടായ്മയ്ക്കെതിരെ ഉന്നയിക്കുന്നത്. ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണെങ്കിൽ നമ്പർ ഗെയിം, അതായത് ഫാൻസിൻ്റെ എണ്ണത്തിൽ മാത്രമാണ് മഞ്ഞപ്പട ഒന്നാമത് നിൽക്കുക. ഒരിക്കലും മര്യാദയുടെ കാര്യത്തിലോ അല്ലെങ്കിൽ ആരാധകർ എന്ന നിലവാരം പുലർത്താത്ത ഒരു വിഭാഗം മാത്രമാണ് മഞ്ഞപ്പട എന്നും വിനീത് ആരോപിക്കുന്നു.